Biggboss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പൊ ഈ ഒരു ഫാക്ടറി ടാസ്ക് ബിഗ് ബോസ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ഖാൻ ഈ ഒരു സീസണിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടർ പിടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ പ്രേക്ഷകരെല്ലാം അക്ബർ ഖാനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറാക്കി എഴുതി തള്ളിയിരിക്കുന്നു. അത് പല ഗ്രൂപ്പീസും അല്ലെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് കൂടി പലരെ ആക്രമിക്കുന്നത് കൊണ്ടും എല്ലാം ചേർന്നിട്ട് നമ്മൾ അക്ബറിനെ തുടക്കം മുതലേ ഒരു നെഗറ്റീവ് സൈഡ് കൊടുത്തത് കൊണ്ടും അക്ബറുമായിട്ട് ആര് ആർഗ്യുമെന്റ്സ് നടത്തി കഴിഞ്ഞാലും എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും അക്ബറിന്റെ സൈഡ് നമ്മൾ നെഗറ്റീവായിട്ട് മുദ്ര കുത്തപ്പെടും. എന്നാൽ ഈ ഒരു ഫാക്ടറി ടാസ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ സൈഡ് തന്നെയാണ് ശരി. കുറച്ച് അഗ്രസീവായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് പെരുമാറുന്നുണ്ട്, ഓവറായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. ബട്ട് ആ ഒരു ടാസ്കിൽ മികച്ച രീതിയിൽ അക്ബർ അക്ബറിന്റെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അക്ബറിനാണ് അവിടെ ഒരു തൊഴിലാളി യൂണിയൻ നേതാവായിട്ട് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് പ്രോപ്പറായിട്ട് ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊഴിലാളി യൂണിയൻ നേതാവാണ്, തൊഴിലാളികളുടെ ഓരോ ഡ്യൂട്ടിയും ഓരോ വർക്കും എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, ഓരോർക്കും ഡ്യൂട്ടി അസൈൻ ചെയ്യുന്നതൊക്കെ അക്ബറിന്റെ ഡ്യൂട്ടിയാണ്. സോ അക്ബറിന് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലാക്കി, ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കി ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി എല്ലാ രീതിയിലും ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് ആ ഒരു ഫാക്ടറിയുടെ ഓണറായിട്ടുള്ള നൂറയുടെ സൈഡിൽ നിന്നും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു ടാസ്കിലേക്കുള്ള അപ്രോച്ചും ടാസ്ക് ലെറ്റർ വായിക്കാതെ, ടാസ്ക് ലെറ്റർ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാതെ, ടാസ്ക് ലെറ്ററിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ, ആ ഒരു ടാസ്ക് എങ്ങനെ കൊണ്ടുപോകാം, ഏത് രീതിയിൽ കൊണ്ടുപോകാം എന്ന് പോലും മനസ്സിലാക്കാതെ ആ ഒരു ടാസ്കിനെ കുളമാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രീതിയിലും നമുക്ക് ആ ഒരു ടാസ്കിനെ ഈ ഇത്രയും മോശമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു കോംപ്രമൈസ്, തൊഴിലാളികളുമായിട്ടുള്ള ഒരു കോംപ്രമൈസ് പ്രോപ്പറായിട്ട് സംസാരിച്ച് പ്രോപ്പറായിട്ട് തീർത്തിരുന്നെങ്കിൽ ആ ഒരു ടാസ്ക് തന്നെ മികച്ച രീതിയിൽ എത്തിക്കാൻ പറ്റിയേനെ. എന്നാൽ വളരെ ഈഗോ മനസ്സിൽ വെച്ചുകൊണ്ടും മറ്റുള്ളവരോടുള്ള വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ടും നോറയ്ക്ക് ആ ഒരു ടാസ്കിനെ മികച്ച രീതിയിൽ മുന്നോട്ട് എടുത്തുകൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. എന്നാൽ അക്ബറിനെ സംബന്ധിച്ച് കുറച്ച് അഗ്രഷനും അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഒഴിച്ചാൽ ഈ ഒരു ടാസ്കിൽ പെർഫെക്റ്റ് ആയിട്ടൊരു തൊഴിലാളി യൂണിയൻ നേതാവായിട്ട് അക്ബർ ജീവിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരു ടാസ്കിന് വേണ്ടിയിട്ട് നിൽക്കുകയൊന്നുമല്ല, ബിഗ് ബോസ് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെയാണ് തൊഴിലാളി യൂണിയൻ നേതാവായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കുറച്ച് ഫോൾട്ടും കാര്യങ്ങളും ഒക്കെ അക്ബറിന്റെ സൈഡിൽ നിന്നുണ്ടെങ്കിൽ പോലും ആ ടാസ്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അത് ഓപ്പോസിറ്റ് സൈഡിലുള്ളവർ പ്രതികരിക്കുന്നത് പോലെ സംഭവങ്ങൾ കുറച്ച് പ്രശ്നങ്ങളിലേക്കൊക്കെ കടക്കും. എന്നിരുന്നാൽ പോലും അക്ബറിന്റെ സൈഡിൽ നിന്നും ഒരു തൊഴിലാളി യൂണിയൻ നേതാവായിട്ട് ഒരു ടാസ്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ഓണർക്കെതിരെ നല്ല രീതിയിലുള്ള സമരങ്ങളും കാര്യങ്ങളും ചെയ്യുന്നു, അതുപോലെ തന്നെ ജോലി ചെയ്യാതിരിക്കുന്നു, അവർക്കുള്ള വേതനത്തിനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി പ്രതിഷേധിക്കുന്നു, പ്രതികരിക്കുന്നു, ഇതെല്ലാം അക്ബറിന്റെ സൈഡിൽ നിന്ന് ചെയ്യുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ള പല കണ്ടസ്റ്റൻസും ആ ഒരു ടാസ്ക് മനസ്സിലാക്കാതെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ആ ഒരു ടാസ്ക് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റു പല കണ്ടസ്റ്റൻസും. മെയിൻലി നമ്മുടെ ഓണർ കൂടിയായിട്ടുള്ള നൂറയും അതുപോലെ തന്നെ നൂറയുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ജിഷിനും. ആദ്യ ദിവസം ജിഷിനൊന്ന് നല്ല രീതിയിൽ വന്നെങ്കിൽ പോലും രണ്ടാമത്തെ ദിവസം ജിഷിനും ആ ഒരു ടാസ്കിൽ നിന്ന് തെന്നി മാറി പോകുന്നതായിട്ട് കണ്ടു. അതുപോലെ തന്നെ ആദിലയും ബിന്നിയും തൊഴിലാളികളായിട്ട് നിന്നിട്ട് പോലും അവര് തൊഴിലാളികളുടെ കൂടെ കൂടാതെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുകൊണ്ട് വേറൊരു സൈഡിൽ നിന്ന് ഗെയിം കളിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ടാസ്ക് പോലും മനസ്സിലാക്കാതെ എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മുന്നോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം. അക്ബറിനെ സംബന്ധിച്ച് എനിക്ക് ഇത്ര മാത്രമേ പറയത്തുള്ളൂ. നെഗറ്റീവ് എത്രത്തോളം നെഗറ്റീവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയും ദിവസം എത്രത്തോളം നെഗറ്റീവ് ആണ്, നെഗറ്റീവ് രീതിയിൽ പല രീതിയിൽ വളരെ മോശമായിട്ടും പലർക്കും നേരെ അക്ബർ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഫാക്ടറി ടാസ്കിൽ അക്ബറിന് കൊടുത്തിരിക്കുന്ന ആ ഒരു തൊഴിലാളി യൂണിയൻ നേതാവ് എന്ന് പറയുന്ന റോള് വളരെ ഭംഗിയായിട്ട് വളരെ മനോഹരമായിട്ട് അക്ബർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. മികച്ച രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്തൊക്കെ വരും അല്ലെങ്കിൽ റിസൾട്ടിൽ എന്തൊക്കെ വരുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ബട്ട് അക്ബറിന്റെ ജോലി വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ കോപ്പറേറ്റ് ചെയ്യാത്തത് കൊണ്ട് മാത്രമേ ഈ ഒരു ടാസ്ക് ഫെയിലർ ആയി പോകത്തുള്ളൂ. എന്താണെങ്കിലും നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.